കൂട്ടുകാരെ, ഞാൻ ദോശയ്ക്ക് മാവ് കലക്കുകയാണേ. അതുണ്ട്, നല്ല കടയിലെടുത്ത മാവ് ഒരു വിറ്റില്ല കേട്ടോ. അതിനിപ്പോൾ ഞങ്ങൾ കാപ്പിക്ക് എടുക്കാമെന്ന് വിചാരിച്ച് ഇനി ഇതാർക്കും കൊടുക്കാൻ ഒക്കില്ല. കണ്ടോ, നല്ല മാവാണ്, ഉഷസിൻ്റെ മാവ്. ദോശ ചുടാനൊക്കെ നല്ല ഇതാണ് കേട്ടോ. ദോശ തവിന്നൊക്കെ നല്ല ഇളവി വരും, നല്ല ഇതാണ്. പിന്നെ എന്തൊക്കെ വിശേഷം കൂട്ടുകാരെ? കാപ്പിയൊക്കെ കുടിച്ചോ? പിന്നെ എന്തൊക്കെയായിരുന്നു? ഞാനത് ദോശ ചുടാൻ പോണതേ ഉള്ളേ. വേണ്ട.
ഇങ്ങനെ എനിക്കൊരു റേഷൻ വേണം എന്നുള്ള ആ ആ അവസ്ഥ ഭയങ്കര.
അവിടെ പോയി ഞാൻ എടുത്തോളാം.
ആ, ഞാൻ ഇതിനകത്ത് ഗ്ലാസ് ഇട്ടോട്ടെ.
ആ ശരി. ആ വേണ്ട, കയ്യിൽ എന്തെങ്കിലും എടുക്കണമെങ്കിൽ ഒന്നീ കടയിൽ ആൾ വരും, അല്ലെങ്കിൽ ഫോൺ വരും. ഞാൻ വേണ്ട മാവ് അങ്ങോട്ട് എടുത്ത് ഒഴിച്ചതും കടയിലെ ആൾ. പിന്നെ അവർ എടുത്തിട്ട് അവിടെ പൈസ വെച്ചിട്ട് രണ്ട് ലേസ് എടുത്തത്. പിന്നെ കൂട്ടുകാരെ, ഇന്ന് എന്തായിരുന്നു കാപ്പി? വേണ്ട, ഞാൻ ദോശ ചൂടാൻ പോണതേ ഉള്ളൂ. എനിക്ക് കാപ്പിയൊക്കെ താമസിച്ച് മതി കേട്ടോ. അരി വേവാറാവണ്, മീൻ വെച്ച് പാവയ്ക്ക മെഴുക്ക് പുരട്ടി. ഇനി ഇതിനെ കഴുകി വൃത്തിയായിട്ട് കൊണ്ട് വയ്ക്കണം, ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാൻ. പുറത്തൊക്കെ ഇട്ട് അവന്മാർ വന്ന് പെറ്റിയടിക്കും. ഉപ്പാണേ മതി. മിക്ക ദിവസവും മാവൊക്കെ വിൽക്കില്ല കേട്ടോ എടുത്ത് വെച്ചാൽ. അപ്പോൾ അത് ഞാനിങ്ങനെ കാപ്പിക്ക് എടുക്കും. മാവ്, ചപ്പാത്തി, ചെറിയ ചെറിയ ഐറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് അതുകൊണ്ട് എനിക്ക് ദോശയ്ക്കൊന്നും അരയ്ക്കണ്ട, നമുക്ക് വീട്ടിലത്തെ കാപ്പിക്ക് ഇത് മതി. കാപ്പിയൊക്കെ കുടിച്ചോ? ഇന്ന് എന്തായിരുന്നു കാപ്പി? ഗ്യാസിൽ ദോശ തവ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ മാവ് പൊട്ടിച്ചൊഴിച്ചത്. ദോശയും മീൻ കറിയും കേട്ടോ. മീൻ കറിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദോശയും നല്ല ചൂര മീൻ കറി വെച്ചത് ഇരിപ്പുണ്ട്. അതിന് ഇച്ചിരി മീൻ കറിയും ദോശയും. ശകലം വെള്ളം കൂടി വേണം. തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി.
തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. തിരുവോണപ്പുലരി തൻ തിരുമുന്നിൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. ബായ് കൂട്ടുകാരെ, അങ്ങനെ മാവായി. ഞങ്ങൾക്ക് രണ്ട് ദോശ ചുടണം, കഴിക്കണം. ബായ്, അടുത്ത വീഡിയോ കാണാമേ.